ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം പത്തനംതിട്ടയാട്ടോ ഉള്ളത്. എന്തിനാണ് വന്നത്, ഏതിനാണ് വന്നത് എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അതിനു മുമ്പായിട്ട് ആദ്യം പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. മുമ്പേ തന്നെ എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറയാണ്, have A nice day പറയാണ്. അപ്പോൾ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡാണ്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ പോകണമെന്ന് പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇതൊന്ന് പിടിച്ചേ, ജസ്റ്റ് ഇങ്ങനെ പിടിച്ചേ. അപ്പം കോസ്റ്റ്യൂം വരുന്നത് ദേ ഇതാണ്, ഒരു ഗൗണാണ്. ഞാൻ പറഞ്ഞല്ലോ പോകുന്ന വഴിക്ക്, തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിക്ക്, ശരി ഒന്ന് പോയിക്കോട്ടെ, തത്താത്തി പിടിക്കും. തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിക്ക് മേടിച്ച ഒരു കോസ്റ്റ്യൂമാണ്. എങ്ങനെയുണ്ട്? എൻ്റെ ഹൗസ് വാമിങ്ങിന് ഈ ഒരു കളർ കോമ്പിനേഷൻ ആയിരുന്നല്ലോ ഞാൻ ഇട്ടത്. അപ്പോൾ ഇത് ഇങ്ങനെയല്ല, വയലറ്റാണ്. അത് കർട്ടൻ്റെ കളറും കൂടി അടിച്ചിട്ടാണ് നിങ്ങൾക്കൊരു പിങ്ക് ഷെയ്ഡിൽ തോന്നുന്നത്. അയ്യോ, അവ എന്നെ കാണുന്നില്ല. അപ്പോൾ ഇപ്പം കാണുന്നു. ആ കർട്ടൻ മാറ്റിയപ്പോൾ നല്ല വെയിലടിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ തോന്നുന്നേ. അപ്പോൾ നേരെ പോയിട്ട് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം ഒന്നും കൂടി വന്നിട്ട് ഒന്ന് പുട്ടിയൊക്കെ ഒന്ന് അടിച്ചിട്ട് ഇറങ്ങാനേ. അപ്പം എന്നിട്ട് ഇറങ്ങിയിട്ട് അവിടെ എത്തിയിട്ട് എന്തിനാന്നുള്ളതൊക്കെ പറഞ്ഞു തരാമല്ലോ. അതല്ലേ കുറച്ചും കൂടി നല്ലത്. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്താൽ പോരെ. അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോട്ടെ. അപ്പോൾ ഞാൻ ഫോൺ എടുക്കില്ല.
ജേ ആ സെൽഫല്ലേ. ചപ്പാത്തി. ഓക്കെ. No. No. ഇല്ല, ആയില്ല.
ഇവിടെ പരിപാടി
ഏ.
കട്ടനുണ്ടോ?
Black tea.
അല്ല, സുലൈമാൻ. അങ്ങനെ ഞങ്ങൾ വന്ന കാര്യത്തിന് പോവാൻ ഇറങ്ങിയാട്ടോ. റൂം വെക്കേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഈവനിങ് വരെ ടൈമുണ്ട്, വെക്കേറ്റിംഗ് ടൈമുണ്ട്.
ഈവനിങ് വരെ ടൈമൊന്നുമില്ല വെക്കേറ്റ് ചെയ്യാൻ. ഭംഗി അതിനെ കൊണ്ട് പറഞ്ഞത്. ആ പിന്നെ ഇന്നലെ വൈകുന്നേരം എടുത്തിട്ട് ആ പിറ്റേന്ന് വൈകുന്നേരം വരെ വെക്കേറ്റ് ചെയ്യാൻ സമ്മതിക്കാതെ ഏത് ഹോട്ടലുള്ള ചെക്ക് ഇൻ ടൈമും ചെക്ക് ഔട്ട് ടൈമും ഒക്കെ ഉണ്ട്. നമ്മളെന്ന് വിചാരിച്ച് വൈകുന്നേരം വരെ എവിടെ കുത്തിരിക്കാന്നോ? ആ ഒരു ജെസിമോ നിങ്ങളായ ജെസിമോൾ അതിനെ കൊണ്ട് പറഞ്ഞാ ഞങ്ങൾ വൈകുന്നേരം വേണം ഫ്രഷപ്പ് ഒക്കെ ആയിട്ട് പോയാൽ മതിട്ടോ എന്ന്.
എന്നാ അങ്ങനെയെങ്കിൽ അങ്ങനെ.
അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ചെക്ക് ഇൻ ടൈമും ചെക്ക് ഔട്ട് ടൈമും എന്ന് പറയുന്ന സംഭവമുണ്ട്. ഏറി പോയാൽ 2 മണി വരെ ഉണ്ടാവും.
അതും ശരിയാണ്.
ആ നിങ്ങളിപ്പോ എപ്പോഴാ വരികയെന്ന് പറയാൻ പറ്റില്ലല്ലോ, ചിലപ്പം വൈകുന്നേരം ആവൂലേ, നിങ്ങൾ ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ മാറ്റിയിട്ടൊക്കെ പോയാൽ മതി എന്നാ പറഞ്ഞത്.
അതും ശരിയാണ്.
ഈ ഞാനായതുകൊണ്ടുള്ള എന്താ പറയുക, എനിക്ക് തന്ന ഒരു സ്പെഷ്യൽ കൺസൾട്ടേഷൻ ആണോ എന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും ഞാൻ പോകുന്ന കാര്യം എന്താണെന്ന് പോയി കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം.
തിരിച്ചു വരുമ്പോൾ പറയുന്നതാണ്.
ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. അപ്പോൾ പറഞ്ഞു തരാം.
പണിയില്ലാത്ത കുറേ വക്കീലന്മാരുണ്ട്.
പിന്നെ അപ്പോൾ പോയിട്ട്
പറയും, പ്രതികരിക്കണം.
വരാട്ടോ. ഓക്കെ, ഇനി നമ്മളങ്ങ് ആ കാര്യം പുറത്ത് പറയാൻ പോവുകയാണ്, എന്തിനാണ് ഞാൻ പത്തനംതിട്ട വന്നത് എന്നുള്ളത്. അറിയാമല്ലോ എല്ലാവർക്കും, Kannaa Ninakaayi by Jasna Saleem എന്നുള്ള യൂട്യൂബ് ചാനൽ എനിക്കുണ്ട് എന്നുള്ളത്. അപ്പം അതിലൂടെ എന്നെക്കുറിച്ച് ഒരുപാട് വ്യാജ പ്രചാരണങ്ങൾ ഇറക്കുന്ന ഒരുപാട് ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിലൊരു ചേച്ചി നിരന്തരം വീഡിയോസ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനും തിരിച്ച് ആ ചേച്ചിയുടെ പേരിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്തു. അപ്പോൾ ചേച്ചി ഒരു പരാതി കൊടുത്തു. അതിൻ്റെ അന്വേഷണത്തെ സംബന്ധമായിട്ടാണ് എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. അപ്പോൾ ഈ റീസെന്റ്ലി ഒരാൾ കേസ് കൊടുത്തേക്ക് പറഞ്ഞ് ഞാൻ പോസ്റ്ററുമായിട്ട് കയ്യിൽ പൊക്കി പിടിച്ച് വന്നിട്ടുണ്ട്, നമ്മളെ ശോഭ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ശോഭ ചേച്ചിൻ്റെ കേസാണെന്ന്. ശോഭ ചേച്ചിൻ്റെതൊന്നല്ല കേട്ടോ, ഇതാരുടേതാന്ന് എൻ്റെ വീഡിയോസ് മുമ്പ് കാണുന്ന ആൾക്കാർക്കൊക്കെ.
ആ സച്ചിനെ ഞാൻ വിളിച്ചിരുന്നു. സച്ചിനു ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, പക്ഷെ പൊന്തിയില്ലെന്ന് തോന്നുന്നു ചേച്ചിക്ക്. ഏ ചേച്ചിക്ക്?
അന്ന് സോവ
ആ സോവ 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 ഇങ്ങോട്ട് വരും, ഞാൻ നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് അടിച്ചിനോള്.
സോവ
പക്ഷെ എത്തിയില്ല, പൊന്തിയില്ല അങ്ങോട്ട്.
സോവ ചേച്ചി അന്നപ്പോ
ഞാൻ ഇങ്ങി അടിച്ചതൊക്കെ ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയക്കും, ഞാൻ റെക്കോർഡ് ചെയ്തിരിക്കുന്നു. ഓള് റെക്കോർഡ് ചെയ്ത് എനിക്ക് ഇവിടെ.
എന്നിട്ടേ സോവ ചേച്ചിൻ്റെതല്ല, വേറെ എല്ലാവർക്കും അറിയാം. പഴയ എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർക്കറിയാം. ഇനി ഇല്ലെങ്കിൽ ജസ്ന ഒരു ഡേഷ് ഇഷ്യൂ എന്നിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് കാണാം എന്തായിരുന്നു ആ ഇഷ്യൂ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ സംബന്ധിച്ച് എനിക്ക് നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടി ഇവിടെ ഹാജരായിട്ട് അങ്ങ് പോയേക്കാന്ന്. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നെ ഞാൻ പത്തനംതിട്ട വരുത്തിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചേച്ചിനോടൊരു കാര്യത്തിൽ ക്ഷമ ചോദിക്കുകയാണ്. ചേച്ചിയുടെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ ഞാൻ പത്തനംതിട്ട വന്നത്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 4 ദിവസമായി, 4ഓ 5ഓ, എത്ര ദിവസമായി? 4 ദിവസമല്ലേ?
ഇന്നും കൂടി നിന്ന് 5 ദിവസമായി.
ഇന്നും കൂടി നിൽക്കുക വെച്ചാൽ 5 ദിവസമായിട്ടോ ചേച്ചിയെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പം ഇതിനായിട്ട് ഇറങ്ങിയതൊന്നുമല്ല, ഇതിനായിട്ട് ഞാനൊരു പൈസയും മുടക്കി പോകുന്നതും അല്ല. അപ്പം അതും കൂടി ഞാൻ പറഞ്ഞു തന്നേക്കാം. അപ്പം പത്തനംതിട്ട സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു എൻ്റെ ഈ പത്തനംതിട്ട യാത്ര.
ഓരോരോ യാത്രകളെല്ലാം ഞാനിങ്ങനെ നിങ്ങൾക്ക് വീഡിയോസായിട്ട് ഇടുന്നുണ്ടല്ലോ. അപ്പം പത്തനംതിട്ട എന്തിനായിരുന്നു വന്നതെന്നുള്ളത് ഇപ്പം മനസ്സിലായല്ലോ. അപ്പം ഇനിയിപ്പം നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇനി ഒന്ന് ഫുഡ് എന്തെങ്കിലും കഴിക്കണം. ഹോട്ടലിൽ ചെക്കൗട്ട് ചെയ്യണം.
ചിലപ്പോ.
<laughs> ചിലപ്പല്ല, എന്തായാലും അവിടെ ഒരു വീഡിയോസ് ചെയ്ത് കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ചെക്കൗട്ട് 12 മണിക്കാണ്. ഇപ്പോൾ സമയം 1 മണിയായി.
4 മണി.
12 മണി 1:30 ആ ഒരു ടൈമായി. ചോറൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവൂലേ? റൂമിൽ നിന്നിട്ട് ഒത്തിരി റെസ്റ്റ് എടുത്തിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഞാനെന്തേ പറഞ്ഞു?
ഇനി കുറച്ചേ ഉള്ളൂ.
അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് ഓടാനുണ്ട് കേട്ടോ. വണ്ടിയിൽ കുറച്ചിങ്ങ് പോരാനുണ്ട്. ഒരു 10-12 കിലോമീറ്റർ ഉണ്ട് ഞങ്ങൾക്ക് ഇങ്ങ് പോരാൻ. എൻ്റെ കർത്താവേ, എന്തുവാടേ?
ചവിട്ടിയ.
എന്നിട്ട് അവിടെ ഹോട്ടലിലൊരു റിവ്യൂ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ലേറ്റ് ആയിട്ടാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വെറുതെ അല്ല ചവിട്ടിയേ.
അവർക്ക് റിവ്യൂ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാതെ പോകുന്നതാണ്.
ആടെ ബ്ലോക്കായി, നമ്മൾ വരാത്ത നന്നായിരിക്കും.
ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ആയിട്ട് പോരാലോ എന്നുള്ളത് കൊണ്ട്.
അതപ്പുറത്തൂടി കയറി.
അപ്പം അങ്ങനെയാണ്. അപ്പം ഇനി ഹോട്ടലിലെത്തിയിട്ട് ഫുഡൊക്കെ കഴിക്കട്ടെ. എന്നിട്ട് നേരെ കോഴിക്കോടേക്ക് വെച്ച് പിടിക്കണം.
നുഴഞ്ഞു വന്നെത്തും കോടി അരികിൽ.
ചിലപ്പം ഗുരുവായൂർ ഇറങ്ങും, ചിലപ്പം നേരെ അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ബാക്കി കാനാ ഗാന. ഓക്കെ, കാനാ ഗാന വീഡിയോ ഞാൻ ഇതിൻ്റെ പുറകെ വരുന്നുണ്ട്. വെയിറ്റ് മാടൂ കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടില്ല. ഉച്ചക്കത്തെ ഫുഡ്
ഓക്കെ.
Thank you. ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാണ്. ഞാൻ നൂഡിൽസാണ് പറഞ്ഞിരിക്കുന്നത്, ഓൻ ഫ്രൈഡ് റൈസും. ഞാൻ പിന്നെ മോഡേൺ മമ്മിയാണെന്ന് അറിയാലോ. Fried rice mixed fried rice ആണ്. അപ്പോൾ ബീഫില്ലേ എന്ന് ചോദിക്കും. ബീഫിന് ഇങ്ങനെ ഇങ്ങോട്ടെടുക്കും, ഇങ്ങനെ ഇങ്ങോട്ടെടുക്കും, ഇവിടത്തോട്ട് മാറ്റി വെക്കും. ഇതാണ് നല്ലത്.
അടുത്തെടുത്തോ, ഫ്രൈഡ് റൈസും ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
ഫ്രൈഡ് റൈസോ? ഫ്രൈഡ് റൈസ് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ട്.
ചൂടുണ്ടേ?
പേടിപ്പിക്കല്ലേ. നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ അടിപൊളിയാണ്.
ചിക്കൻ കണ്ട്.
സൂപ്പർ. ചിക്കനും അടിപൊളിയാണ്, ഫ്രൈഡ് റൈസും അടിപൊളിയാണ്.
നമ്മൾ തിന്നുന്ന നൂഡിൽസ് ആണ്, അതും അടിപൊളിയാണ്.
ഞാൻ നൂഡിൽസ് ആണെന്നുള്ളത് കണ്ടാലറിഞ്ഞൂടെ? നമ്മൾ പിന്നെ എവിടെ പോയാലും
guys, ഞാനും മെല്ല.
എൻ്റെ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇത് കണ്ടാൽ ഇപ്പൊ ബഹളം കൂട്ടും. ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് മേടിച്ചു കൊടുത്തിട്ടില്ലേ കച്ചറയായിരിക്കും. അതാണ് അവസ്ഥ.
By the by, bye പറയൂ, ഞാൻ കഴിക്കട്ടെ.
ഞാൻ ബൈ the bye bye പറഞ്ഞിട്ടില്ലെങ്കിലേ ഒന്നും കഴിക്കാൻ പറ്റൂല. അതാണ്. അപ്പൊ എല്ലാവരോടും ഞാൻ ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, തിന്ന് തീരുമോന്ന് അറിയില്ല.
എനിക്കും ഡൗട്ടുണ്ട്.
അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.
Food കഴിച്ചിറങ്ങി ഞാൻ നേരെ പോയത് ഒരു പർച്ചേസിങ്ങിനാണ്. എന്തിനാ ഇപ്പോൾ ഒരു പുതിയൊരു ഡ്രസ്സ് എന്നല്ലേ പറയാം, വെയിറ്റ് മാടൂ. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ. എനിക്ക് മാത്രമല്ല അരുണിനും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വേറൊരു കളർ ചേഞ്ചുണ്ട്. ഇത് ആ കളർ ചേഞ്ചാണ്. ഇത് അവന് ഇഷ്ടമായില്ല, പക്ഷേ ഫസ്റ്റത്തേത് അവന് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഈ സാധനം ഞാൻ എടുക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതേ മോഡൽ വേറൊരു കളറാണ് ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ പിന്നെ മാറ്റി പിറ്റേ ദിവസവും അതേ മോഡൽ തന്നെ ഇടണ്ടല്ലോ എന്ന് കരുതിയത് എനിക്കൊരു ഒരു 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 ഇഷ്ടക്കുറവ് വന്നു. ദേ ഈ ഒരു സാധനമാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇതെടുത്തു. ഒരു ചുരിദാറാണ്, ഷാളില്ല, 2 പീസാണ്. അപ്പോൾ കോട്ട് സെറ്റ് പോലെ, കോട്ട് സെറ്റ് പോലെ നല്ല കോട്ട് സെറ്റ് തന്നെ, അതാണ് സംഭവം. അപ്പോൾ ഈ ഒരു ഡ്രസ്സാണ് എടുത്തത്.
അങ്ങനെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തു. പത്തനംതിട്ടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് പത്തനംതിട്ടയിൽ നിന്ന് കോഴിക്കോടേക്ക് അല്ലെ വീട്ടിലേക്ക് ഏകദേശം ഒരു 300 350 കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ പാതി വഴിയിൽ വെച്ചിട്ട് നമ്മളങ്ങ് വേറെ സ്റ്റേ നോക്കാമെന്ന് കരുതി. അപ്പം 300-ന്റെ പകുതി 150. അപ്പോൾ 150 നോക്കുക വെച്ചാൽ നമ്മളെ ഗുരുവായൂർ എത്തിപ്പെടുകയായി.
ഇല്ല, 170-ഒക്കെ ആവും ഗുരുവായൂരെത്തുമ്പോൾ.
അപ്പോൾ
നമ്മളാടേക്ക് 130 അല്ലേ ഉള്ളൂ.
ഗുരുവായൂർ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടാണ് ആ ഡ്രസ്സ് എടുത്തത്. കാരണം ഗുരുവായൂരപ്പനെ എപ്പം കാണാൻ പോവുകയാണെങ്കിലും പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് പോകണമെന്ന് എനിക്ക് നിർബന്ധമുള്ള കേസാണ്. അപ്പം ഞാൻ കൊണ്ടുപോയ കോസ്റ്റ്യൂമൊക്കെ ഫ്രഷ് കഴിഞ്ഞു. സെക്കൻഡ് ഹാൻഡ് ഉണ്ട് കേട്ടോ, വൺ ടൈം യൂസ് ചെയ്ത ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ അത് വേണ്ട, ഗുരുവായൂരപ്പൻ്റെ മുമ്പ് പോകുമ്പോൾ നമ്മളെപ്പോഴും പുതിയതിട്ടിട്ട് തന്നെ പോകണം. അത് വേറൊരു സുഖം തന്നെയാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ എന്താ ഓനും പുതിയത് തന്നെയായിട്ട് നാളേക്ക് ഇടാൻ ഓനും പുതിയതുണ്ട്. അപ്പോൾ പിന്നെ ഗുരുവായൂരപ്പനെ പുതിയ കോസ്റ്റ്യൂമിൽ തന്നെ കാണാം എന്ന് കരുതി. അങ്ങനെ എന്നിട്ട് നേരെ ഗുരുവായൂരേക്കാണ്, പത്തനംതിട്ടയിൽ നിന്ന് ഗുരുവായൂരേക്ക്. ഇനി ഇന്നും വീട്ടിലെത്തൂല, നാളെ വീട്ടിലെത്തും. അപ്പം അങ്ങനെയാണ് ഇനി ഗുരുവായൂരെത്തിയിട്ടുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. ഓക്കെ, അങ്ങനെ പാതി വഴിയിൽ ഹോട്ടലിൽ റൂം എടുത്തു കേട്ടോ.
ഉറങ്ങാനുള്ള പരിപാടി അമ്മച്ചി.
ഇതാണ് റൂം, ഇതാണ് ആള്. ഞാൻ വീഡിയോ എടുത്തതാ. അങ്ങനെ ദേ റൂം എടുത്തു. ഗുരുവായൂർ എത്തിയിട്ടേ റൂം എടുക്കുള്ളൂ എന്ന് വിചാരിച്ചതാണ്. പക്ഷെ അങ്കമാലി എത്തിയ സമയത്ത് റൂം എടുത്തു. ഞാൻ ഇതുവരെ ഉറങ്ങിയതായിരുന്നു കേട്ടോ. നമ്മളെ തൊട്ടടുത്ത് നിന്നിട്ട് മറ്റൊരാൾ ഉറങ്ങുന്നത് കാണുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉറങ്ങിപ്പോവും എന്ന് പറയാറില്ലേ, അതേപോലെ ഓൻ ഉറക്കം വന്ന സമയത്ത് ഇനിയും ഗുരുവായൂരേക്ക് 3 മണിക്കൂറോടും ഗൂഗിൾ മാപ്പ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഓടിയെത്തുമ്പോഴേക്ക് 1 മണി 2 മണിയൊക്കെ ആവും. അത് കഴിഞ്ഞ് വെക്കേറ്റിംഗ് ടൈം 11 മണിയാണ് ഗുരുവായൂരൊക്കെ മിക്ക ഹോട്ടലിലുള്ളൂ. ഒന്നും മര്യാദയ്ക്ക് കിടന്നുറങ്ങാനുള്ള ടൈം നമുക്ക് കിട്ടൂല. അപ്പം ഞാൻ പറഞ്ഞ അത്രയും ഓടണ്ട, നമുക്ക് രാവിലെ ഓടാം. ഓടിയത് പിടിച്ച് വീട്ടിലോട്ട് എത്തിയിട്ട് എനിക്ക് മക്കൾക്ക് നാളെയും ക്ലാസ് പോകാൻ പറ്റൂല. അതുകൊണ്ട്
എന്താക്കി അങ്കമാലിയിൽ റൂം എടുത്തു. ഇനിയൊന്ന് കുളിച്ച് ഫ്രഷായി ഒന്ന് കിടന്നുറങ്ങണം. എന്നിട്ട് വേണം നാളെ രാവിലെ ഡോറയുടെയും ബുജിയുടെയും യാത്ര തുടരാൻ. അപ്പം ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം നാളത്തെ വീഡിയോ ഗുരുവായൂർ പോകുന്ന വീഡിയോയുമായിട്ട് വരുന്നവരെ കാത്തിരിക്കുക. അതുവരെ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.